ഹലോ, ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആയിരുന്നു. ഇന്നലെ ഇവിടെ സെന്റ് പാട്രിക്സ് ഡേ ആയിരുന്നു. പരേഡൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 12 മണിക്കായിരുന്നു പരേഡ് തുടങ്ങുമെന്ന് പറഞ്ഞത്. എല്ലാവരും അങ്ങോട്ട് പോകുന്ന ഒരു തിരക്കിലാണ്. വഴിയിലൊക്കെ ഹാറ്റ്സും ടീഷർട്ട്സും ഒക്കെ വിൽക്കുന്ന ചെറിയ സ്റ്റോൾസൊക്കെ ഉണ്ടായിരുന്നു. പലതരത്തിലെ ഹാറ്റ്സും ഹെയർ ബാൻഡ്സും ഒക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരെയൊക്കെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും അവർ വെച്ചിട്ടുള്ള ഹെയർ ആക്സസറീസൊക്കെ. ചില കടകളിലൊക്കെ സെന്റ് പാട്രിക്സ് ഡേ പ്രമാണിച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ ക്ലൈമറ്റ് എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, വെയിലൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം പരേഡ് കാണാൻ. റോഡിന്റെ രണ്ട് സൈഡിലും നല്ല ആൾക്കൂട്ടമായിരുന്നു. ചിലയിടത്തൊക്കെ ഗ്രാൻഡ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതിലൊക്കെ നിന്ന് കാണണമെങ്കിൽ പിന്നെ പ്രത്യേക ടിക്കറ്റൊക്കെ എടുക്കണമായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് പാടായിരുന്നു. എങ്കിലും പറ്റുന്ന പോലെയൊക്കെ പരേഡിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. പരേഡിന്റെ തുടക്കത്തിൽ ഇങ്ങനെ കുറച്ച് പേരൊക്കെ വന്ന് എന്റർടൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ സെന്റ് പാട്രിക്സ് festival ആൻഡ് പരേഡിന്റെ തീം സ്പ്രിയ എന്നായിരുന്നു. അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുന്നത്. SPREACH എന്നാണ്. അതൊരു ഐറിഷ് വേർഡാണ്. സ്പാർക്ക് എന്നാണ് മീനിങ്. ഇന്നത്തെ വീഡിയോയിൽ പരേഡൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. ഈ പരേഡിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരിൽ ചിലരൊക്കെ ആണെങ്കിൽ സൈഡിൽ നിൽക്കുന്നവർക്കൊക്കെ ഒരു ഹൈഫൈ ഒക്കെ കൊടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. കുറേ രാജ്യങ്ങളെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. ദേ ഇതാണ് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് കണ്ടപ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നി കേട്ടോ.
പരേഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. പരേഡൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി തുടങ്ങി. വെയിലൊക്കെ മങ്ങി ഇപ്പം ചെറിയ തണുപ്പും കാറ്റും ഒക്കെ ആയിട്ടുണ്ട്. എന്തായാലും പരേഡ് കണ്ടുകൊണ്ടിരിക്കുമ്പം നല്ലൊരു ക്ലൈമറ്റായിരുന്നു. എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.